6 ലിറ്റർജി കുടുംബങ്ങളേ ഉള്ളൂ മൊത്തം. 24 സഭകളുണ്ട്. പാശ്ചാത്യ സഭ അല്ലെങ്കിൽ ലത്തീൻ സഭ ലത്തീൻ റീത്ത് ഉപയോഗിക്കുന്നു. മറ്റ് സഭകളെല്ലാം വേറെ റീത്തുകൾ ഉപയോഗിക്കുന്നു. കൽദായ റീത്ത് ഉപയോഗിക്കുന്ന 2 സഭകളേ ഉള്ളൂ. ആ 2 സഭകൾ ഇറാഖിലെ കൽദായ കത്തോലിക്ക സഭയും അതുപോലെ പൗരസ്ത്യ സുറിയാനി സഭയുമാണ്. ഇറാഖിലെ അസീറിയൻ സഭയും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അവർ കത്തോലിക്കരല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ അത് പരിഗണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പൗരസ്ത്യ സുറിയാനി സഭയിൽ നിന്ന് വേറിട്ട് പോയ യാക്കോബായ ഓർത്തഡോക്സ് സഭകളും ഈ സുറിയാനി പാരമ്പര്യം പിന്തുടരുന്നവരാണ്. നാം ലത്തീൻ സഭയുടെ ലത്തീൻ മെത്രന്മാരുടെ കീഴിലായിരുന്നു. നമ്മുടെ സഭ ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ട്, ദ്രോഹം സഹിച്ചിട്ടുണ്ട്, അടിമത്തം സഹിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഇപ്പൊ കാണുന്ന ഈ സംഘർഷങ്ങളൊക്കെ മുൻപുണ്ടായിരുന്ന സംഘർഷങ്ങളുടെ ഒരു ബാക്കി പത്രം കൂടിയാണ്. അങ്ങനെ നാം ലത്തീൻ മെത്രാന്മാരുടെ കീഴിലായിരുന്നപ്പോൾ പോലും ഈ ആരാധനക്രമം അപ്പാടെ ഒരു മാറ്റിയില്ല, ഏതാനും മാറ്റങ്ങളെ വരുത്തിയുള്ളൂ. അതിനർത്ഥം നാം ആരംഭം മുതലേ ഉപയോഗിക്കുന്ന ലിറ്റർജിയാണ് കൽദായി ലിറ്റർജി അഥവാ പൗരസ്ത്യ സുറിയാനി ലിറ്റർജി. ഈ ലിറ്റർജിയാണ് കത്തോലിക്ക സഭയിലെ ഏറ്റവും പുരാതന ലിറ്റർജി എന്ന് ഞാൻ പല വീഡിയോസിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ അദ്ദായി മാറി ശിഷ്യന്മാരുടെ പേരിലുള്ള ലിറ്റർജിയാണ് കത്തോലിക്ക സഭയിൽ തന്നെ ഏറ്റവും പുരാതനമായ ലിറ്റർജി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്നപ്പോൾ ഈ കൽദായ കുർബാനയാണ് അർപ്പിച്ചത്, പൂർണ്ണമായും ദൈവോന്മുഖമായിട്ട്. അതിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ 1986-ല്. അന്ന് ഞാൻ ചമ്മാച്ചനാണ്. ഈ ദൈവോന്മുഖ കുർബാനയെ സീറോ മലബാർ സഭയിലെ പല രൂപതകളും എതിർത്തുകൊണ്ടിരുന്നു. അവർക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തു. 1991-ല് ഇപ്പോഴത്തെ ഏകീകൃത കുർബാന ഉണ്ടാക്കി 1999-ല്. എന്നിട്ടും 2021 വരെ പകുതിയോളം രൂപതകൾ നടപ്പാക്കിയില്ല. എന്ന് വെച്ചാൽ മെത്രാന്മാരാണ് മാർപ്പാപ്പയെ ധിക്കരിച്ചുകൊണ്ടിരുന്നത്. മെത്രാന്മാരാണ് മാർപ്പാപ്പയെ ധിക്കരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ വിമത വൈദികരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നു. ധിക്കരിക്കരുത് മെത്രാന്മാരോട് ഞാൻ ധിക്കരിക്കരുതെന്ന് ഞാൻ എൻ്റെ മെത്രാനോട് പറഞ്ഞപ്പോൾ എന്നെ ധിക്കാരിയായി മുദ്ര കുത്തി പ്രചരിപ്പിച്ചു. മാർപ്പാപ്പയെ ധിക്കരിക്കരുത്, ഈ കുർബാന നമ്മുടെ രൂപത്തിൽ നടപ്പാക്കണമെന്ന് എൻ്റെ മെത്രാനോട് ഞാൻ പറഞ്ഞതിനാണ് എന്നെ ധിക്കാരിയായി അനുസരണക്കേടുള്ളവനായി മുദ്ര കുത്തി ലോകം മുഴുവൻ പ്രചരിപ്പിച്ചത്. അത് പോട്ടെ. സഭാവിരുദ്ധർക്ക് സാധാരണ വിശ്വാസത്തിൽ പറഞ്ഞ് പറ്റിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും സമയം കൊടുത്തുവെന്നല്ലാതെ ഒരു കാര്യവും അതുകൊണ്ടുണ്ടായില്ല. 99-ല് എടുത്ത തീരുമാനം നീട്ടിക്കൊണ്ടുപോയിട്ട് എന്ത് ഗുണമുണ്ടായി? ആളുകൾക്ക് ഈ ആളുകളെ പറഞ്ഞു പറ്റിക്കാൻ ഈ വിമത വൈദികർക്കും ഈ കൽദായ വിരുദ്ധർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കും ഒരു അവസരം കിട്ടി. അതുകൊണ്ട് ഒരു ഗുണം കിട്ടിയില്ല. 2021-ല് എറണാകുളം ഒഴികെ ബാക്കി എല്ലാ രൂപതകളും ഈ കൽദായ കുർബാന എന്ന് പറയുന്ന പൗരസ്ത്യ സുറിയാനി കുർബാന നടപ്പാക്കി. എറണാകുളത്ത് ഇനിയും വിട്ടുവീഴ്ച വേണമെന്ന് പറയണേ. സമാധാനം വേണമെങ്കിൽ സമവായം വേണമെന്ന് പറയണേ. സമവായം ഉണ്ടാക്കിയാൽ അത് പൂർണ്ണ ജനാഭിമുഖം വേണമെന്നാകും.
ചുരുക്കത്തിൽ നമുക്കൊരു എളുപ്പത്തിന് വേണ്ടി ഞാൻ പറയാണ്, 3 ഗ്രൂപ്പുകളുണ്ടെന്ന് പറയാം. പൂർണ്ണമായും ദൈവോന്മുഖ കുർബാന ചൊല്ലിയിരുന്ന രൂപതകളാണ് ഒന്ന്. അതാണ് ശരിക്കുള്ള നമ്മുടെ പാരമ്പര്യം, പൂർണ്ണമായും ദൈവോന്മുഖ കുർബാന. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1986 കോട്ടയത്ത് അർപ്പിച്ചത് അങ്ങനെയാണ്. അവർ വിട്ടുവീഴ്ച ചെയ്തു. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി മുഴുവൻ തരം ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞിരുന്നവര് ഇപ്പോൾ വചന ശുശ്രൂഷയ്ക്ക് ജനങ്ങളിലേക്ക് തിരിഞ്ഞു വന്നു. അവർ വിട്ടുവീഴ്ച ചെയ്തു. പൂർണ്ണമായും ജനാഭിമുഖ കുർബാന ചൊല്ലിയിരുന്ന രൂപതകളുണ്ടായിരുന്നു, അവരും വിട്ടുവീഴ്ച ചെയ്തു. ഈ ഇരിങ്ങാലക്കുട തൃശ്ശൂരുള്ളവരൊക്കെ പൂർണ്ണമായും ജനാഭിമുഖ കുർബാന ചൊല്ലിയിരുന്നവരാണ്. അവർ വിട്ടുവീഴ്ച ചെയ്ത് പകുതി നേരം ഇപ്പൊ ദൈവത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഈ എറണാകുളം അങ്കമാലിയിലെ കൽദായ വിരുദ്ധരാണ് പറയുക, കൽദായ വിരുദ്ധര്. അവര് ജനാഭിമുഖ കുർബാനയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറല്ല. അവർക്ക് വേണ്ടി ഇനി എന്ത് വിട്ടുവീഴ്ചയാണ് ചെയ്യേണ്ടത്? അവരെ ചർച്ചയ്ക്ക് വിളിക്കുന്നത് ശരിയാണോ? കയ്യക്കൊള്ളുവൻ കാര്യക്കാരൻ നമ്മ കാട്ടിലെ നിയമമാണോ സുറിയാനി കത്തോലിക്ക സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കേണ്ടത്? അതിനൊത്താശ പിടിക്കുകയാണോ അവിടുത്തെ സഭാധ്യക്ഷന്മാർ ചെയ്യേണ്ടത്? അവരെന്താ പറയുന്നത്? എറണാകുളം അങ്കമാലിക്കാരെന്താ പറയുന്നത്? ഞങ്ങൾ കൽദായ വിരുദ്ധരാണ്, നിങ്ങൾ കൽദായ വൽക്കരണത്തിന്റെ ആളുകളാണ്, ഞങ്ങൾ കൽദായ വിരുദ്ധരാണ്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലൊക്കെ കൂടാണ്ട് ഇരിങ്ങാലക്കുടയും തൃശ്ശൂരൊക്കെ കുറച്ച് പേരുണ്ട് ഈ കൽദായ വിരുദ്ധർ. അവർ കൽദായ സുറിയാനി സഭയായ സീറോ മലബാർ സഭയിൽ അംഗങ്ങളാണ്. കൽദായ സുറിയാനി സഭയാണ് സീറോ മലബാർ സഭ, അതിലംഗങ്ങളാണ്. കൽദായ പാരമ്പര്യത്തിൽ രൂപമെടുത്ത കുർബാനയും മറ്റ് ആധ്യാത്മിക കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. എന്നിട്ടും കൽദായവൽക്കരണം കൽദായവൽക്കരണം എന്ന് ആക്ഷേപിക്കുകയാണ്. സ്വന്തം അമ്മയെ ആക്ഷേപിക്കുകയാണ് അവരുടെ മുഖ്യ പണി. സ്വന്തം അമ്മയാണ് കൽദായ സഭ, പൗരസ്ത്യ സുറിയാനി സഭ, അതിനെ ആക്ഷേപിക്കുകയാണ് ഇവരുടെ മുഖ്യ പണി. സ്വന്തം തറവാടിനെ തള്ളിപ്പറയലാണ് അവരുടെ ഹോബി. സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം കാണാതെ ഒളിച്ചും പാത്തും അയൽക്കാരുടെ പെണ്ണിനെ പ്രേമിക്കാൻ നോക്കുന്നവരെ പോലെയാണ് ഈ കൽദായ വിരുദ്ധർ, ആ ലോബി തന്നെ. അതുകൊണ്ടാണ് അവർ അവരുടെ എതിരാളികളെയെല്ലാം വ്യക്തിഹത്യ ചെയ്യുന്നത്. അവർക്ക് പ്രമാണങ്ങൾ പറഞ്ഞോ സിദ്ധാന്തം പറഞ്ഞോ തത്വം പറഞ്ഞോ എതിർത്ത് നിൽക്കാൻ അറിയില്ല. അതുകൊണ്ട് ഈ തൊടുന്യായങ്ങളും വ്യക്തിഹത്യയുമാണ് അവരുടെ ഒരു ശൈലി തന്നെ. ഞാൻ ആവർത്തിക്കുകയാണ്, തിരുസഭയിൽ പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭകളും മാത്രമേ ഉള്ളൂ. പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭകളും. ലത്തീൻ സഭയാണ് പാശ്ചാത്യ സഭ, ബാക്കി സഭകളെല്ലാം പൗരസ്ത്യ സഭകളാണ്. എറണാകുളം അതിരൂപത ലത്തീൻ സഭയിലുള്ളതല്ലല്ലോ, അല്ലല്ലോ, അവർ പൗരസ്ത്യ സഭയിലല്ലേ, അവർ ഉപയോഗിക്കുന്ന കൽദായ ലിറ്റർജി അല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് അവർ കൽദായവൽക്കരണം എന്ന് പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്നുകിൽ അജ്ഞത, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിഗൂഢ അജണ്ട. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പൂർവികര് കൽദായ സുറിയാനി പാരമ്പര്യത്തിന് വേണ്ടി നിലകൊണ്ടവരാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പൂർവികര് കൽദായ സുറിയാനി പാരമ്പര്യത്തിന് വേണ്ടി, പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിന് നിലകൊണ്ടവരാ. അവരെ മറന്നും അവരെ പുച്ഛിച്ചും ഇപ്പോൾ കൽദായത്തിനെതിരെ നിൽക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും നിഗൂഢ അജണ്ട നിവൃത്തിയാക്കാൻ വേണ്ടിയാണ്. എന്താണ് ആ നിഗൂഢ അജണ്ട? അതിൽ നിഗൂഢമെന്ന് ഞാൻ പറഞ്ഞാൽ ശരിക്കും നിഗൂഢമല്ല, ഇപ്പൊ പരസ്യമാണ്. എന്താണ്? പണം അടിച്ചു മാറ്റുക. സഭാ കോടതി മണവാളച്ചനെതിരെ വിധി പറഞ്ഞില്ലേ, ലൂട്ടിംഗ് മണി.
പണം കട്ടെടുക്കുക, ലൂട്ടിങ്, കവർച്ച ചെയ്യുക, അത്ര തന്നെ. പള്ളിയുടെ പണമെടുത്ത് പള്ളിക്കെതിരെ പ്രവർത്തിക്കുക, ഇതാണ് അവരുടെ അജണ്ട. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും അജണ്ട, ഏക അജണ്ട, പള്ളിയുടെ പണമെടുത്ത് പള്ളിക്കെതിരെ പ്രവർത്തിക്കുക, ധൂർത്തടിക്കുക, പള്ളിക്കെതിരെ പ്രവർത്തിക്കുക. അതുകൊണ്ട് ഞാൻ അവരോട് പറയാണ്, കൽദായം എന്ന് പറഞ്ഞാൽ തിരുവചനത്തോടും ബൈബിളിനോടും രക്ഷാചരിത്രത്തോടുമുള്ള സുദൃഢമായ ബന്ധമാണ്. കൽദായം എന്ന് പറഞ്ഞാൽ വിജാതീയവൽക്കരിക്കപ്പെടാത്ത ഇടമുറിയാത്ത വേദസംസ്കൃതിയാണ്. കൽദായം എന്നാൽ പ്രാണൻ കൊടുത്തും നമ്മുടെ പൂർവികർ കാത്തുസൂക്ഷിച്ച വിശ്വാസ പൈതൃകമാണ്. ഇന്ത്യയെ സ്നേഹിക്കുന്നതിനേക്കാൾ പാകിസ്ഥാനെ സ്നേഹിക്കുന്നവരെ ഇന്ത്യയുടെ ഭരണമേൽപ്പിക്കാൻ പാടുണ്ടോ? പാടില്ലല്ലോ. ഇന്ത്യയെ സ്നേഹിക്കുന്നതിനേക്കാൾ പാകിസ്ഥാനെ സ്നേഹിക്കുന്നവരെ ഇന്ത്യയുടെ ഭരണം ഏൽപ്പിച്ച എന്തായിരിക്കും അവസ്ഥ? അതുപോലെ സുറിയാനി സഭയെ സ്നേഹിക്കുന്നതിനേക്കാൾ ലത്തീൻ സഭയെ സ്നേഹിക്കുന്നവരെ സുറിയാനി സഭയുടെ ഭരണം ഏൽപ്പിക്കരുത്. അതുപോലെ ലത്തീൻ സഭയിലും ലത്തീൻ സഭയെ സ്നേഹിക്കുന്നതിനേക്കാൾ സുറിയാനി സഭയെ സ്നേഹിക്കുന്നവരെ ലത്തീൻ സഭയുടെ തലവനാക്കരുത്. അത് തന്നെയാണ് ഇവിടെയും വേണ്ടത്. സുറിയാനി സഭയെ സ്നേഹിക്കുന്നവ വേണം സുറിയാനി സഭയുടെ തലപ്പത്ത് വരാൻ. അതിനാൽ ഇനി അങ്ങോട്ട് പൗരസ്ത്യ സുറിയാനി കത്തോലിക്ക സഭയെ നയിക്കാനുള്ള മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തമാരും മെത്രാന്മാരും ഈ സുറിയാനി പാരമ്പര്യങ്ങൾ അറിയുന്നവരും അതിനെ സ്നേഹിക്കുന്നവരും ആയിരിക്കണം. ഇപ്പോഴുള്ള മെത്രാന്മാർക്ക് സുറിയാനി അറിയില്ലെങ്കിൽ അവർക്ക് ഉപദേശം നൽകാൻ അറിവുള്ളവരെ, സുറിയാനി പാരമ്പര്യങ്ങളിൽ അറിവുള്ളവരെ നിയമിക്കണം. അങ്ങനെയല്ലേ നല്ല ഭരണകർത്താക്കൾ ചെയ്യുക? അതിനാൽ ഇപ്പോൾ ഒരു നേതൃത്വ മാറ്റം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അത് ഏറ്റവും അടിസ്ഥാനപരമായി നിലനിൽക്കേണ്ട ഒരു കാര്യമാണ്. ഇത് അടിസ്ഥാനം, ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമ്മുടെ സഭയിൽ നിലനിന്ന് കാണാൻ, അത് നിലനിൽക്കാനും പുരോഗമിക്കാനും വളരാനും അങ്ങനെ കാണാൻ നമുക്ക് ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം. കർത്താവിന്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.